يا سيدي سيدي يا رسول الله يا سيدي خذ.
കുഞ്ഞാ, നിന്നാ ഇവിടുന്നാ. അത് നോക്കാം, ഞാൻ മാല എടുക്കട്ടെ. എന്നാ അല്ല, തിരിച്ച മെല്ലെ. തിരിയില്ല എന്നാ വേണ്ട വേണ്ട, തിരിയില്ല. വള നോക്കിക്കോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ രസമില്ല.
ഞായറാഴ്ച.
പെരപ്പേ. ഇത് രസമുണ്ട്.
ഇത് പഴയ മോഡൽ.
നമ്മൾ എടുത്തിലൊന്ന് മറ്റേ അതും രസമുണ്ട്, രണ്ടും രസമുണ്ട്.
ഇനി വരി.
ഇതെന്ത് സാധനം? ഇതെന്ത് സാധനം?
അത് നമ്മൾ കുത്തുന്ന.
ഇതെന്താടാ? ആ, മുക്കുമ്പ കുത്തണം. ഇതൊക്കെ ഉണ്ടല്ലേ അപ്പൊ മോഡല്?
ഇതൊക്കെ.
കാണാ, ഇത് കാണാ.
ഓൾക്ക് മാത്രം എടുത്ത് കൊടുക്കണേ.
പിന്നെ ഇതില് വേണം, ഇതില് കട്ട് ചെയ്യണ്ട.
ഇത് മതി.
ആ വലിയതാടാ ഇത്. ആ പണ്ടത്തെ അവിടെ ഉള്ളതാണ്, പുതിയ വന്നത്. ഇതൊക്കെ ആദ്യത്തെ.
ഞാനൊക്കെ നോക്കണുള്ളൂ ട്ടാ.
നോക്കിയൊക്കെ ചെയ്തു. ഏത്? അത് ആ കുട്ടിന്റെയാണ്, നമ്മക്ക് തരൂല.
നമ്പർ ലോക്കിന്റെ.
ഇത്ര വലുതൊന്നും വേണ്ട.
ആ മഞ്ഞ വരും അതാ.
മഞ്ഞ വരുന്നുണ്ട്, മഞ്ഞയും ചുവപ്പൊക്കെ വരുന്നുണ്ട്. കണ്ടോ? ആ, എല്ലാം ഭംഗിയുണ്ട്.
ഇതുവരെ.
ആ പോരാ, ആ മതിരോ? ആ, കൈമ കിട്ടിയ രസമുണ്ട്, നല്ല രസമുണ്ട്.
നിങ്ങളെ മഞ്ചൊക്കെ അല്ലെങ്കിൽ ആയി നോക്കേണ്ട ആവശ്യമില്ല.
വണ്ടി ഇട്ട് അല്ലേ? ഇല്ല കടിക്ക. ആ, എന്റെ കുട്ടിക്ക് സൂപ്പർ വണ്ടി കാണിച്ചാ. ഹായ്,
സ്നേഹിക്കാൻ പാടില്ലാതിരുന്ന സാമൂഹ്യ സാഹചര്യം. ഹർഷിനെ വിവാഹം ചെയ്യാനുള്ള താല്പര്യം ആദ്യം വീട്ടിലറിയിച്ചത് കേട്ടപ്പോഴേ വിലക്കു വീണു.
അളക്കല്ലട്ടാ.
നിർബന്ധിച്ചിട്ടും കാര്യമില്ലാത്തതിനാൽ ഇരുവരും ചേർന്ന് ആ തീരുമാനമെടുത്തു. വിലക്കുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഒന്നാവുക. സുഹൃത്തിന്റെ കയ്യിൽ ഒരു കത്തെഴുതി നൽകി മൃദു വീട് വിട്ടിറങ്ങി.
ചെറുതാക്കണം. നമ്മൾ നാളെ വെട്ടിയ പോലെ ആക്കാനല്ലേ? പാപ്പ എന്താണ് പാപ്പാച്ചിയോ? പോണു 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 പോണു. രസണ്ടാ? നോക്ക, ആയിക്കോക്കെ. രസണ്ടാ? രസണ്ടാ? ആ മോനെ കത്രിക കൊണ്ട് വെട്ടിയത്. ആരാ മുടി വെട്ടിഞ്ഞാ? പച്ചേ കാമട്ടെ.
ഇത് മഞ്ഞപ്പൊടി.
മതിയില്ല, മതി. നീ കാശ്മീരി പൗഡർ ഉണ്ടാവില്ല, ഇട്ടിക്കണോ? ഇത് ബിരിയാണി വിളമ്പുകയാണല്ലേ? ചെക്കന് നോമ്പുണ്ട് പറഞ്ഞിക്കാണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുറച്ചെടുത്താ മതി. ഒരു അരുവിന് എടുക്ക്. ആ വെയ്ക്കും. ബിസ്മില്ലാഹിർ റഹ്മാൻ. എനിക്ക് വെയ്ക്കുന്നുണ്ട്. ഓക്കെ. ഇനി ചുച്ചു വള്ളി വേണ്ടേ ചുച്ചുവിന്? ആ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. വിളിച്ചാ മതി. അയമത് കൊയമത്. ഓനൊരു ബസ്സും അതിന്റെ അടിയിൽ കൂടി സ്മെല്ലി തിന്ന അച്ചാറും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇങ്ങോട്ട് വെക്ക്.
കുട്ടപ്പായ മുമ്പ് കാട്ടിച്ചു നിങ്ങൾ.
ഇങ്ങോട്ട് വെക്ക്.
ക്ലാസ് പൊട്ടോ.
ഉം. ചെക്കൻ മുടി ഇട്ടപ്പോ കുട്ടപ്പനായി. കൊച്ചൊക്കെ മധുരമില്ല, തീരെ മധുരമില്ല. ഇതൊന്ന് ചോറതയില് ഇക്കറിയില്ല. എന്റെ അങ്ങനെ എന്ത് കൊത്ത് കുരുത്ത് കുതിരത്താണാവ അതിന്. കുറച്ചും കിടങ്ങാറാവണ്ട വെച്ചിട്ട് ഒക്കെ പറഞ്ഞു തന്നു. മറ്റു കളയല്ലേ. പൂച്ച വളർത്തിയാണ്. പൂച്ചക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം. മാമു ഇറച്ചിയും പൂച്ചക്ക് ഒഴിച്ച് വേവിച്ചൊക്കെ ചെയ്തിക്കണം. അത് ഞങ്ങൾക്ക് ഇറച്ചി അന്ന് തരൂല പൂച്ചക്ക്. എന്റെ കാക്കിൻ മിന്നൊക്കെ ഇവിടെ. പാവാണ്. ഓലൊക്കെ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല സ്കൂളില്. മിന്നും കാക്കി എവിടെ? ഓരോട് വെറ്റ തച്ചാട്ടും ഞാൻ പറഞ്ഞു. ഒന്നും തൊടണ്ട. ആ ചെവി ചീച്ചയാണ് എന്റെ ഉള്ളില്. ഞാൻ രസം ചേച്ചിമാമൊക്കെ ഉണ്ടാക്കി കൊടുത്ത പാവാണ്. അസ്സലാമലൈക്കും. സലാത്തില്ലല്ലോ മോനെ. എന്തിനാ വണ്ടി നീ?
ഓനിയേ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടിയാ ബെഡിന്റെ അവിടെ ഇങ്ങനെ.
ഇജ്ജ് കൂട്ടണ്ടടി.
ഞാൻ കൂട്ടാ പിന്നെ.
ഇജ്ജ് കൊറേ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ അതില്.
ആ കാലം തിന്നും ചെയ്യാനുള്ള സാധനമാണ്. സ്കൂൾക്ക് കൊണ്ടുപോവാനും അതൊക്കെ സ്കൂൾക്ക് കൊണ്ടുപോകും. അല്ലാതെ കുട്ടികളെ കൊണ്ടേനില്ല.
ഇനിയിപ്പോ സ്കൂൾ
എനിക്ക് ചട്ടിയിലേ പറ്റുള്ളൂ ചോറ്.
ചട്ടിച്ചോറ് ഞാൻ.
ചട്ടിച്ചോറിനെ പറ്റി രസണ്ടാ? സൂപ്പറാ. പ്ലേറ്റ് മതിയാ? അങ്ങനത്തെ പ്ലേറ്റ്. ചട്ടി വേണ്ട, ചട്ടി വേണ്ട, ചട്ടിച്ചോറ് വേണ്ട.
ചവിട്ടല്ലേ?
ഇതല്ല, അന്ന് ചട്ടിച്ചോറ് നല്ല രസമുണ്ട്. ആ ചട്ടിച്ചോറ് എടുത്താ ഞാൻ തിന്നോളാം. അമ്മച്ചി തിന്നോളാം. അത് വേണ്ട. ഓ, ചട്ടിയിൽ ചോറാകുമ്പോ ചട്ടിയിൽ ദോശയും തിന്ന് കണ്ട തിന്നിന് ചട്ടിച്ചോറ്. ഇത് പെണ്ണെട്ടി ഇവിടെ കൂടാനുള്ള പരിപാടിയല്ല. ചട്ടിയിൽ ചോറിനാ പാടിയ.